ബിജെപിയുടെ കിരാത വാഴ്ചയിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കുവാൻ മുഴുവൻ പ്രവർത്തകരും തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങണമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എംപി. സിപിഐ കാസർഗോഡ് ജില്ലാ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
ബിജെപിയുടെ കിരാതവാഴ്ചയിൽ രാജ്യത്തെ സാധാരണക്കാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. തങ്ങളുടെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ രാഷ്ട്രീയ കാരണങ്ങളാൽ എല്ലാ തരത്തിലും ബിജെപി ശ്വാസം മുട്ടിക്കുകയാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ച് കേരളത്തെ തകർക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇതെല്ലാം ഉള്ളപ്പോഴും കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുകയാണ്. എൽഡിഎഫ് സർക്കാരിനോടും എൽഡിഎഫ് രാഷ്ട്രീയത്തോടും കേരള ജനത കാട്ടുന്ന പ്രതിബദ്ധത പൂർണ്ണമായ തോതിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രകടമാവുമെന്നും ബിനോയ് വിശ്വം എംപി പറഞ്ഞു. ഇന്ത്യ മുന്നണി ദുർബലമാകുന്നതിന്റെ പിന്നിൽ പലപ്പോഴും കോൺഗ്രസിന്റെ യാഥാർത്ഥ്യബോധമില്ലാത്ത സമീപനങ്ങൾ ഒരു കാരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബിജെപിയെ ഒഴിവാക്കുക, രാജ്യത്തെ രക്ഷിക്കുക, ഈ ആശയത്തിന്റെ അനുബന്ധമായിട്ടാണ് നാഷണൽ കൗൺസിലിലെ ചർച്ചകളും തീരുമാനങ്ങളും എല്ലാം ഉണ്ടായത്. അതെല്ലാം ഞാനിങ്ങനെ എണ്ണി എണ്ണി പറയാൻ പോവുകയല്ല. സഖാവ് സന്തോഷ് അത് പറയും. ഞാൻ ആമുഖമായി ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കാരണം ഒരു ട്രെയിനുണ്ട് ഇപ്പോൾ. ആ ട്രെയിനിൽ കയറി കണ്ണൂർ പോകണം. ഞാൻ ആദ്യം പോകും, സന്തോഷ് പുറകെ വരും എന്നാണ് ഞങ്ങളുടെ ധാരണ.
തെരഞ്ഞെടുപ്പ് രംഗം പണക്കൊഴുപ്പിന്റെ പിടിയിലാണ്. കോർപ്പറേറ്റുകളാണ് തെരഞ്ഞെടുപ്പിൽ പണം ഒഴുക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള കക്ഷികൾക്ക് പണാധിപത്യത്തെ നേരിടാൻ പ്രവർത്തകരെയും ജനങ്ങളെയും സമീപിക്കുക മാത്രമേ പരിഹാരമുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പിക്കാൻ മുഴുവൻ പാർട്ടി പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പൊതു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനുള്ള പാർട്ടി അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച ഫണ്ട് അദ്ദേഹം മണ്ഡലം സെക്രട്ടറിമാരിൽ നിന്ന് ഏറ്റുവാങ്ങി. ജില്ലാ സെക്രട്ടറി സി പി ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി വി രാജൻ സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.